തിരുവനന്തപുരം കാട്ടായിക്കോണത്ത് വീട്ടിൽ പൊട്ടിത്തെറി. കഴക്കൂട്ടം സ്വദേശി ബാലകൃഷ്ണൻ നായർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന കതിനയിൽ തീപിടിച്ചാണ് അപകടമുണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ നൽകാനായി വിജിനുണ്ട്. വിജിൻ, ഇത് എപ്പോഴാണ് ഈ അപകടം നടക്കുന്നത്? ഈ ബാലകൃഷ്ണന്റെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടായത്. ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന കതിനയിൽ തീപിടിച്ചാണ്. ഈ കതിന ഉണക്കാനിട്ടിരിക്കുകയായിരുന്നു ഇയാളുടെ വീട്ടിൽ. കഴക്കൂട്ടം സ്വദേശി ബാലകൃഷ്ണനാണ് ഗുരുതരമായി ഈ കതിന പൊട്ടിത്തെറിച്ച് പരിക്കേറ്റത്. ക്ഷേത്രത്തിൽ ഉപയോഗിക്കാനായി അത് ഉണക്കാൻ, ഈ കരിമരുന്ന് ഉണക്കാനായി അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇട്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ തൊട്ടടുത്ത് നിന്ന് ഇരുമ്പ് കമ്പി മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിനിടയിൽ ഒരു തീ പടരുകയും അങ്ങനെ അത് കതിനയിലേക്ക് പിടിക്കുകയും ചെയ്തതാണ് അപകടത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇയാൾ അമ്പലത്തിലെ ഈ കതിന ഉപയോഗിക്കുന്ന ആൾ കൂടിയാണ്. നിലവിൽ അദ്ദേഹത്തിന്റെ ഗുരുതരമായ പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ കട്ടർ ഉപയോഗിച്ച് കമ്പി കട്ട് ചെയ്യുന്നതിനിടയിൽ അതിൽ നിന്നാണ് തീ കരിമരുന്നിലേക്ക് പടർന്നത് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഗുരുതരമായി പരിക്കേറ്റ ഇയാൾ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇയാൾ ഈ കഠിനംകുളത്തെ വീട്ടിലാണ് ഈ കരിമരുന്ന് ഉണക്കാൻ ഇട്ടിരുന്നെങ്കിലും കഴക്കൂട്ടത്താണ് ഇയാൾ ക്ഷേത്രവും ഒക്കെയായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് അയൽവാസികൾ ഒക്കെ പറയുന്നത്. ഇയാൾ ഇങ്ങനെയൊരു കരിമരുന്ന് കൊണ്ടുവച്ചതായി വെക്കുന്നതായി നേരത്തെ ഇവർക്കാർക്കും വിവരം ലഭിച്ചിരുന്നില്ല. ആദ്യഘട്ടത്തിൽ ആ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായി എന്നുള്ളതായിരുന്നു അയൽവാസികളൊക്കെ കരുതിയിരുന്നത്. പക്ഷേ പിന്നീടാണ് ഈ കരിമരുന്നിന് തീപിടിച്ചതാണ് എന്നുള്ള കാര്യം അവർക്ക് വ്യക്തമായത്. എന്തായാലും അപകട സ്ഥിതി നിലവിൽ ഉണ്ടെങ്കിലും ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ടെങ്കിലും മറ്റു തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
വിജിൻ, ഇതുമായി ബന്ധപ്പെട്ട് വേറെ ആർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടോ? പ്രത്യേകിച്ച് വീട്ടിലാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ അവിടെ വേറെ ആർക്കെങ്കിലും പരിക്കുകൾ പറ്റുകയോ വീടിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
അറുപത് വയസ്സുകാരനായ ബാലകൃഷ്ണൻ നായർ മാത്രമാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. വീട്ടുകാർ എന്ത് വീട്ടുകാരൻ എന്ത് ജോലി ചെയ്യുന്നു എന്ന കാര്യത്തിൽ അയൽവാസികൾക്കൊന്നും വലിയ നിശ്ചയമുണ്ടായിരുന്നില്ല. അയാൾ മറ്റെന്തോ ജോലിയിലാണ്. അടുത്ത കാലത്താണ് ഇയാളുടെ മകളുടെ കല്യാണമൊക്കെ കഴിഞ്ഞത്. മറ്റെന്തോ ജോലി ചെയ്യുകയാണ് എന്നുള്ളതായിരുന്നു അവർ കരുതിയിരുന്നതാണ് അയൽവാസികളൊക്കെ പറയുന്നത്. പക്ഷേ ഇങ്ങനെ അമ്പലത്തിലേക്ക്, ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്ന കരിമരുന്ന് അതിനാണ് തീപിടിച്ചത് എന്ന് മനസ്സിലായപ്പോഴാണ്, കൂടുതൽ അവർ അന്വേഷണം നടത്തിയപ്പോഴാണ് ഇയാൾ കഴക്കൂട്ടത്തെ ഒരു ക്ഷേത്രത്തിൽ ഈ ജീവനക്കാരനായൊക്കെ പ്രവർത്തിക്കുന്ന ആൾ കൂടിയാണ് എന്നുള്ള കാര്യം വ്യക്തമായത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും നിലവിൽ പോലീസ് അന്വേഷണം ഉൾപ്പെടെ ആരംഭിച്ചിട്ടുണ്ട്. അതീവ ഗുരുതരമാണ് പൊള്ള പൊള്ളലേറ്റത് എങ്കിലും പക്ഷേ ജീവൻ അപകടത്തിൽപ്പെടുന്ന നിലയിലേക്കുള്ള ഒരു പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് ഡോക്ടർമാർ മെഡിക്കൽ കോളേജിൽ നിന്ന് നൽകുന്ന വിവരം. എന്തായാലും ഈ വീട്ടിൽ മറ്റാരും ഇല്ലാത്ത സമയത്താണ് ഈ പൊട്ടിത്തെറി ഉണ്ടാവുകയും ഒപ്പം തന്നെ ഇയാൾക്ക് പൊള്ളലേൽക്കുകയും ചെയ്തത്. അതുകൊണ്ട് മറ്റ് ആർക്കും അപകടത്തിൽ പരിക്ക് പറ്റിയിട്ടില്ല.